ഏറ്റവും കൂടുതൽ അറബ് ശതകോടീശ്വരന്മാരുള്ളത് സൗദി അറേബ്യയിലാണ് എന്നാണ് ഫോബ്സ് പട്ടികയിൽ പറയുന്നത്. 55.8 ബില്യൺ ഡോളറിന്റെ ആകെ ആസ്തിയുള്ള 15 ശതകോടീശ്വരന്മാരുണ്ട് സൗദിയിൽ. തുടർന്ന് യഥാക്രമം 24.3 ബില്യൺ ഡോളറും 20.6 ബില്യൺ ഡോളറുമായി അഞ്ച് ശതകോടീശ്വരന്മാർ യുഎഇയിലും ഈജിപ്തിലുമുണ്ട്. പട്ടികയിലുള്ള സൗദി ശതകോടീശ്വരന്മാരിൽ 14 പേർ പുതിയ ശതകോടീശ്വരന്മാരാണ്. ലോകത്തിലെ ഏറ്റവും ധനികനും സൗദി പൗരനുമായ പ്രിൻസ് അൽ വലീദ് ബിൻ തലാലിന്റെ ആസ്തി 16.5 ബില്യൺ ഡോളറാണെന്ന് കണക്കാക്കപ്പെടുന്നു. ഇദ്ദേഹമാണ് ശതകോടീശ്വരന്മാരുടെ പട്ടികയിൽ ഒന്നാം സ്ഥാനത്ത്. ഏകദേശം 40 ശതമാനവും സൗദി ലിസ്റ്റ് ചെയ്ത കിങ്ഡം ഹോൾഡിംഗ്സ് പ്രിൻസ് അൽ വലീദ് ബിൻ തലാലിന്റെ ഉടമസ്ഥാവകാശ ഓഹരികളാണ്. ആശുപത്രി ഗ്രൂപ്പിന്റെ സ്ഥാപകൻ, പലചരക്ക് കടകളുടെയും മാളുകളുടെയും ഉടമ, പ്രമുഖ ബാങ്കിംഗ് കുടുംബത്തിലെ പിൻഗാമി, മാധ്യമ, ഊർജ മേഖലകളിൽ നേതൃപാടവം വഹിച്ചവർ എന്നിവരൊക്കെയാണ് സൗദി ശതകോടീശ്വരന്മാരുടെ പട്ടികയിലുള്ളത്. സൗദിയിലെ രണ്ടാമത്തെ ഏറ്റവും സമ്പന്നനായ സുലൈമാൻ അൽ ഹബീബും പട്ടികയിൽ ഉൾപ്പെടുന്നു. സുലൈമാൻ അൽ ഹബീബിന്റെ ആസ്തി 10.9 ബില്യൺ ഡോളറാണ്. റിയാദ് ആസ്ഥാനമായുള്ള ആശുപത്രി ഗ്രൂപ്പായ എച്ച്എംജി എന്നറിയപ്പെടുന്ന ഡോക്ടർ സുലൈമാൻ അൽ ഹബീബ് മെഡിക്കൽ സർവീസസ് ഗ്രൂപ്പിന്റെ സ്ഥാപകനും ചെയർമാനുമാണ് ഇദ്ദേഹം. പരിശീലനം ലഭിച്ച ശിശുരോഗ വിദഗ്ധനായ അൽ ഹബീബ് 1995-ൽ ഗ്രൂപ്പ് ആരംഭിക്കുകയും 2020-ൽ സൗദി സ്റ്റോക്ക് എക്സ്ചേഞ്ചിൽ ഇത് പരസ്യമാക്കുകയും ചെയ്തു. 40% ഓഹരിയും അദ്ദേഹത്തിനുണ്ട്. മാതൃഭൂമി ന്യൂസ്, റിയാദ്.